ശബരിമല സ്വർണക്കൊള്ളയിൽ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി SIT സംഘം ചെന്നൈയിൽ തെളിവെടുപ്പ് നടത്തുന്നു. സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസിലാണ് പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തുന്നത്. SP S ശശിധരന്റെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ്. ഷിജോ വി ജോൺ ചേരുന്നുണ്ട്. ഷിജോ, തെളിവെടുപ്പിന്റെ വിശദാംശങ്ങൾ.
ഇന്ന് ഉച്ചയോടെ ബംഗളൂരുവിലെ പരിശോധന തെളിവെടുപ്പൊക്കെ പൂർത്തിയാക്കിയാണ് അന്വേഷണ സംഘം അല്പസമയം മുമ്പ് ചെന്നൈയിലെത്തിയത്. ചെന്നൈയിൽ പ്രധാനമായും സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസിലാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവെടുപ്പാണെന്ന് നമുക്കിത് പറയേണ്ടി വരും. കാരണം ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി ഉരുക്കി അത് പിന്നീട് സ്വർണ്ണം പൂശിയൊക്കെ ചെയ്തിരുന്നത് ഈ സ്മാർട്ട് ക്രിയേഷൻസിലായിരുന്നു. അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയതിൽ അതിന്റെ സ്വർണത്തിന്റെ അളവിലൊക്കെ തൂക്കവും വ്യത്യാസമുണ്ടായിരുന്നു. UB group പറയുന്നതനുസരിച്ച് 1567 ഗ്രാം സ്വർണമാണ് ഈ പാളികളിൽ ഉണ്ടായിരുന്നത്. പക്ഷേ സ്മാർട്ട് ക്രിയേഷൻസിൽ ഇത് ഉരുക്കിയ ശേഷം ഏകദേശം 1 കിലോയുടെ അടുത്ത് വ്യത്യാസം ഉണ്ടായിരുന്നു. അത് എത്രത്തോളം എന്തുകൊണ്ടാണ് ഇത് കുറവ് സംഭവിച്ചതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു വിവരങ്ങൾ വരേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ ഈ തെളിവെടുപ്പ് അതോടൊപ്പം തന്നെ ഈ പരിശോധനയൊക്കെ വളരെ നിർണായകമായി നിൽക്കുകയും ചെയ്യുകയാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് സ്മാർട്ട് ക്രിയേഷൻസിൽ അന്വേഷണ സംഘം എത്തി തെളിവെടുപ്പ് ഇതിന്റെ പരിശോധന നടത്തിയിരുന്നു, രേഖകളൊക്കെ പരിശോധിച്ചിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുകയും ചെയ്യുന്നത്. ഇന്ന് തന്നെ ഒരുപക്ഷെ ചെന്നൈയിലെ തെളിവെടുപ്പ് പൂർത്തിയാക്കാനാണ് സാധ്യത. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്കോടുകൂടി ഈ സംഘം ഹൈദരാബാദിലേക്ക് തിരിക്കും. അതിനുശേഷം കേരളത്തിലെത്തിയതിനു ശേഷമായിരിക്കും ശബരിമലയിൽ ഉൾപ്പെടെ ഇയാളെ എത്തിച്ച്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുക. എന്തായാലും അതിവേഗം തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് SIT.
ശരി സിജോ.